കഴിഞ്ഞ മുന്നൂറ് എപ്പിസോഡിലെ ഏറ്റവും ബോറിങ്ങും തല്ലിപ്പൊളി എപ്പിസോഡാണ് ഇന്നത്തെ. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് മാനസിയും കൃഷും കൂടി വഴക്കടിക്കുന്നതാണ്. കൃഷ് മാനസിയോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ്, ഗെറ്റ് ഔട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കലിച്ചു തുള്ളിയ മാനസ കൃഷ് തന്റെ വിരലിൽ അണിയിച്ച മോതിരം കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്താണെന്ന് കൃഷ്ണ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ മാനസി ഒന്ന് കളിയാക്കിക്കൊണ്ട് പിന്നെ അറിയാതെ ഇത് സ്വർണ്ണമോതിരമല്ലേ, നീ വല്ല സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുത്താൽ നല്ല വില കിട്ടുമെന്ന് പറയുകയാണ്. ഇപ്പോൾ സ്വർണത്തിന് നല്ല വിലയാണെന്ന് പറഞ്ഞ് മാനസിയെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ വീണ്ടും കൃഷ്ണയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്നെ അപമാനിക്കുകയാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് നല്ല ദേഷ്യം വന്ന കൃഷ്ണ മാനസിയുടെ മുഖത്ത് നോക്കി ഗെറ്റ് ഔട്ട് പറയുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി, ഗെറ്റ് ഔട്ട് എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ പിന്നെ മനസ്സിൽ പറയുന്നത്, നീ എന്നെ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിച്ചാലും ഞാൻ ഇവിടേക്ക് തന്നെ വൈകാതെ വരും, നിന്റെ ഈ കുടുംബം ഞാൻ കുട്ടിച്ചോറാക്കാൻ ഞാൻ അധികം വൈകാതെ തന്നെ വരും എന്ന് മനസ്സിൽ പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ കൃഷ്ണയോട്, അയ്യോ കൃഷ്, ഞാൻ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി, സോറി കൃഷ് എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന സുജാതയും കൺമണിയും കൂടി സംസാരിക്കുന്നതാണ്. സുജാത പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കിയിട്ട്, നീ ആഗ്രഹിച്ചതെല്ലാം, നീ എന്താണോ ആഗ്രഹിച്ചത് അത് നീ നേടിയെടുത്തിരിക്കുകയാണ്. കൺമണിയെ കളിയാക്കിക്കൊണ്ടാണ് സുജാത അത് പറയുന്നത്. എന്നാൽ ആ മറുപടി കേട്ട് കൺമണിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുജാത വീണ്ടും കൺമണിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കൺമണിയോട് പിന്നെ പറയുന്നത്, അതേ കൺമണി, എനിക്ക് പഴയതൊന്നും മറക്കാൻ സാധിക്കില്ല. പക്ഷെ സുജാത അത് പറയുന്നുണ്ടെങ്കിലും കൺമണി സുജാതയ്ക്കും സാഗറിന്റെ കുടുംബത്തിന് ചെയ്തു കൊടുത്ത നല്ല കാര്യങ്ങളെല്ലാം സുജാത മനഃപൂർവ്വം മറക്കുകയാണ്. എനിക്ക് നിന്നെ എന്റെ മരുമകളായിട്ട് കാണാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. കൃഷിന്റെയും മാനസിയുടെയും കല്യാണം ഉറപ്പിച്ചതാണ്, വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ്. എന്റെ മരുമകളുടെ സ്ഥാനത്ത് ഞാൻ മാനസിയെ തന്നെയാണ് കാണുന്നത്, നിന്നെ എനിക്ക് ഇതുവരെയായിട്ടും മരുമകളുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ സുജാതയുടെ വാക്കുകൾ കൺമണിയെ വേദനിപ്പിക്കുകയാണ്. കൺമണി പിന്നെ പൊട്ടിക്കരയുകയാണ്. തുടർന്ന് സുജാത പിന്നെ കൺമണിയോട്, ഞാനിത് നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്, എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ നിന്നോടിപ്പോൾ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു കൺമണി, എനിക്ക് നിന്നെ എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല എന്ന് വീണ്ടും പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരഞ്ഞുകൊണ്ട് കൺമണി പിന്നെ സുജാതയോട്, അയ്യോ മാഡം അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയാണെങ്കിൽ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറി ഞാൻ തയ്യാറാണ്, ഞാൻ കൃഷ്ണനോട് സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, അയ്യോ കൺമണി, നീ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, ഇനി എന്തായാലും ഈ കല്യാണം തന്നെ നടക്കും, ഈ കല്യാണം തന്നെയാണ് ഇനി നടക്കേണ്ടത്, പക്ഷെ എനിക്ക് തന്നെ എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല. അങ്ങനെ സുജാത കൺമണിയെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃപ വരികയാണ്. സുജാത കൺമണിയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ടാണ് കൃപ വരുന്നത്. കൃപ വന്ന് നോക്കുമ്പോൾ കൺമണി സുജാത പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കരയുന്നതാണ് കൃപ കാണുന്നത്. തുടർന്ന് കൃപ നല്ല ദേഷ്യത്തിൽ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. തുടർന്ന് സുജാതയോട് പിന്നെ കൃപ, അമ്മ എന്താണ് തമാശ പറയുകയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ കൃപയെ കണ്ട് സുജാതയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്താടി ഇവിടെ എന്ന് നല്ല അധികാരഭാവത്തിൽ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ പിന്നെ അമ്മയോട്, ഇത് എൻ്റെ ഏട്ടത്തിയമ്മയുടെ വീടാണ്, ഇവിടെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃപ കൺമണിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. എന്നാൽ സുജാതയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
തുടർന്ന് കൃപ പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി, കൺമണിക്ക് ഇത് എന്ത് പറ്റി, എൻ്റെ അമ്മ എന്താണ് കൺമണിയോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി സുജാത പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃപയോട് പറയുകയാണ്. സുജാത മേഡത്തിന് എന്നെ ഇഷ്ടമല്ല എന്ന് സുജാത മേഡം പറഞ്ഞ കാര്യം കൃപയോട് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃപ അമ്മയുടെ മുഖത്ത് നോക്കി രാക്കി ചിരിയുമായിട്ട് പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി, ഇതെന്റെ അമ്മയുടെ തമാശയാണെന്ന് പറയുകയാണ്. അമ്മ ഈ പറഞ്ഞൊന്ന് കാര്യമാക്കണ്ട. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സുജാത പിന്നെ കൃപയോട്, ഞാൻ പറഞ്ഞ തമാശയല്ല, സത്യം തന്നെയാണ്, എനിക്ക് കൺമണിയെ എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. ദേ അമ്മേ, ഈ വക തമാശകളൊക്കെ അമ്മ കയ്യിൽ തന്നെ വെച്ചാൽ മതി. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ, നമ്മുടെ അഭിപ്രായത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല, ഇവരുടെ കല്യാണത്തിന് രണ്ടുപേരുടെ അഭിപ്രായത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. ഒന്ന് കൃഷിന്റെയും മറ്റൊന്ന് കൺമണിയുടേതും. വേറെ ആരുടെയും അഭിപ്രായത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സുജാത കൃപയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പിണങ്ങി പോവുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് വീണ്ടും സങ്കടമാവുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. കൺമണി ഇത് കണ്ടൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ആന്റിയമ്മയുടെ പണിയാണ്. ആന്റിയമ്മയാണ് എൻ്റെ അമ്മയുടെ മനസ്സിലേക്ക് കൺമണിയെ കുറിച്ചുള്ള ഇല്ലാത്ത കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുറെ പിരികേറ്റി വിട്ടത്. എൻ്റെ അമ്മയ്ക്ക് പണ്ട് കൺമണിയെ എന്തൊരു ഇഷ്ടമായിരുന്നു. ആന്റിയമ്മയാണ് എൻ്റെ അമ്മയുടെ മനസ്സിലേക്ക് കുറെ വിഷം വാരി വിതച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൺമണി എൻ്റെ അമ്മ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുകയാണ്. എൻ്റെ അമ്മയ്ക്ക് കൺമണിയെ നല്ല ഇഷ്ടം തന്നെയാണ്. അധികം വൈകാതെ എൻ്റെ അമ്മ കൺമണി ഇഷ്ടപ്പെടുന്ന ഒരു ദിവസം വരുമെന്ന് പറഞ്ഞ് കൺമണി ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന സാഗറാണ്. സാഗർ വീടിന്റെ പുറത്ത് നല്ല ഗൗരവമായിട്ട് എന്തോ ചിന്തിച്ചു നിൽക്കുകയാണ്. സ്വർണത്തിന്റെ വിലയെ കുറിച്ചാണെന്ന് തോന്നുന്നു. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി വരികയാണ്. ശ്രീനി സാഗറിന്റെ അടുത്ത് വന്നിട്ട് കല്യാണത്തിന്റെ കാര്യമെല്ലാം പറയുകയാണ്. കല്യാണം ഇപ്പോൾ ഉറപ്പിച്ചു, പക്ഷെ ഞങ്ങൾക്കും കുറച്ച് കടമകളൊക്കെ ഉണ്ടല്ലോ. എന്നാൽ അത് കേട്ട് സാഗറിനൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് സാഗർ പിന്നെ ശ്രീനിയോട് അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്രീനി കല്യാണമാകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്വർണമെല്ലാം എടുത്തു കൊടുക്കേണ്ടത് അതിനെക്കുറിച്ച് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ശ്രീനി എന്ന് കളിയാക്കുന്നതിന് വേണ്ടി, ഓ ശരി, അത് ഞാൻ മറന്നിരിക്കുകയാണ്, ശരി നമുക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു പ്ലാനുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം കൃഷ്ണ ഒരു ഇരുന്നൂറ്റി അമ്പത് പവനും ഒരു രണ്ട് വീടുമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്രീനി. ഈശ്വര, ഇരുന്നൂറ്റി അമ്പത് പവനോ രണ്ടര കോടി രൂപയോ? സാഗർ പറഞ്ഞും കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് ശ്രീനി. എന്നാൽ ശ്രീനിയുടെ നിൽപ്പ് കണ്ട് സാഗർ പിന്നെ ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ശ്രീനിയോട്, അയ്യോ ശ്രീനി, ഞാനൊരു തമാശ പറഞ്ഞതാണ്. ഞങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ പൊന്ന് കൺമണി തന്നെയാണ്. കൺമണിയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ ശ്രീനി സാഗറും കൂടി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുജാത വരികയാണ്. സുജാത കളിച്ചു തുള്ളിക്കൊണ്ടാണ് കൃപയുടെ അടുത്ത് നിന്ന് സാഗറിന്റെ അടുത്തേക്ക് വരുന്നത്. ഈ സമയത്ത് കൺമണിയുടെ ബാക്കി രണ്ടമ്മായിമാരും ഇവർക്ക് കൊടുത്തയക്കാനുള്ള പലഹാരമായിട്ട് വീടിന്റെ പുറത്തേക്ക് വരികയാണ്. തുടർന്ന് അമ്മായിമാർ ആ പലഹാരമായിട്ട് നേരെ സാഗറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് സാഗർ അത് കണ്ട അമ്മായിമാരോട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാര് ഇത് പലഹാരങ്ങളാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറച്ച് പലഹാരങ്ങളാണെന്ന് പറയുകയാണ്, നിങ്ങൾക്ക് തന്നയിക്കാനുള്ളതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത അയ്യോ ഇതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട അമ്മായിമാര് അയ്യോ ഈ ഭാഗത്തൊരു ചടങ്ങാണെന്ന് പറയുകയാണ്. നിങ്ങൾ കൺമണിയുടെ കയ്യിൽ വള അണിയിച്ചില്ലേ, അതിന് പകരമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് പലഹാരം തരികയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത വീണ്ടും അവരോട് അയ്യോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണിയും കൂട്ടിക്കൊണ്ട് കൃപ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് സുജാത ആ പലഹാരം ഏറ്റുവാങ്ങാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് സുജാത പിന്നെ ഇവരെ കളിയാക്കിക്കൊണ്ട് ഈ പലഹാരത്തിൽ ആ പായസത്തിലെ പോലെ എന്തോരം ഉപ്പുണ്ടാകുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഇവരെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ സുജാതയോട് സുജാത നീ ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ അമ്മായിമാരോട് ആ പലഹാരം ആ വണ്ടിയുടെ പുറകിൽ വെച്ചോളാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ കൺമണിയെ കണ്ട് സുജാതയ്ക്ക് ദേഷ്യം വന്നിട്ട് സുജാത സാഗറിനോട് ഞാൻ കാറിലുണ്ടാകും സാഗർ എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങി മാറിയിരിക്കുകയാണ്, കാറിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അത് കാണുമ്പോൾ കൺമണിക്ക് വീണ്ടും സങ്കടമാവുകയാണ്. തുടർന്ന് സാഗർ വീണ്ടും കൺമണിയുടെ അടുത്ത് നിന്ന് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. എനിക്കറിയാം സുജാതയുടെ പെരുമാറ്റം കൺമണിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന്, അതൊന്നും മോൾ കാര്യമാക്കണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കെല്ലാം മനസ്സിലാകുമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയോട് സുജാത ശരിക്കും ഒരു പാവമാണ്, ഇപ്പോൾ സുജാതയുടെ പെരുമാറ്റം ഒന്നും മോൾ കാര്യമാക്കണ്ട എന്ന് പറയുകയാണ്. അത് അധികം വൈകാതെ സുജാത കൺമണിയെ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസം വരുമെന്ന് പറഞ്ഞ് കൺമണി ആശ്വസിപ്പിക്കുകയാണ്. കുറച്ച് ദിവസവും ഇതുപോലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അതൊന്നും ഓർത്ത് കൺമണി വിഷമിക്കേണ്ട കാര്യമില്ല. കൺമണിക്കൊരു കട്ട സപ്പോർട്ടായിട്ട് ഞാൻ കൺമണിക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സാഗർ കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് കൺമണിയോട് യാത്ര പറഞ്ഞ് അവരെല്ലാവരും അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനാണ്. ബലരാമൻ ഒരു കോൾ വന്നിരിക്കുകയാണ്. ജയിലിൽ നിന്ന് സഹദേവനാണ് വിളിക്കുന്നത്. സുമിത്ര പറഞ്ഞിട്ടാണ് സഹദേവൻ ബലരാമനെ വിളിക്കുന്നത്. എന്നാൽ സഹദേവന്റെ കോൾ കാണുമ്പോൾ തന്നെ ബലരാമന് നല്ല ദേഷ്യം വരികയാണ്. താൻ എന്തിനാണോ എന്നെ വിളിക്കുന്നത്, തനിക്ക് കാശിന്റെ വല്ല അത്യാവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സഹദേവൻ ബലരാമനോട് സുമിത്രയുടെ കാര്യം പറയുകയാണ്. സുമിത്ര മേഡം പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, സുമിത്ര മേഡത്തിന് ജാമ്യം എടുക്കേണ്ട കാര്യം ഞാൻ ബലരാമനോട് പറയുന്നതിന് വേണ്ടി വിളിച്ചതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമന് ദേഷ്യം വരികയാണ്. അത് നീ എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല, സുമിത്ര എൻ്റെ അമ്മയൊന്നല്ല എന്ന് പറയുകയാണ്. സുമിത്ര ഒരു ഫ്രോഡാണ്, അവരെൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മയാണെന്ന് പറയുകയാണ്. അവർക്ക് ജാമ്യം എന്തായാലും ഞാൻ എടുത്തു കൊടുക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം സ്പീക്കർ ഫോണിലൂടെ കേൾക്കുന്ന സുമിത്ര ഇതെല്ലാം കേട്ട് ആകെ കിളി പോയി നിൽക്കുകയാണ്. അങ്ങനെ സഹദേവന് മുമ്പിൽ സുമിത്രയാകെ നാണം കെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ബലരാമന്റെ കുറ്റപ്പെടുത്തലുകളെല്ലാം കേട്ട് നല്ല ദേഷ്യം വന്ന സുമിത്ര വേഗം തന്നെ സഹദേവന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി ബലരാമനോട് സംസാരിക്കുകയാണ്. അയ്യോ ബലരാമ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചു തുടങ്ങുന്നത്. എന്നാൽ അത് കേട്ട് ബലരാമനെ വീണ്ടും ദേഷ്യം വരികയാണ്. ഏത് മോൻ, ഞാൻ നിങ്ങളുടെ മകനൊന്നുമല്ല എന്ന് പറയുകയാണ്. എൻ്റെ അമ്മ സുമിത്രയല്ല സുജാതയാണെന്ന് പറയുകയാണ് ബലരാമൻ കട്ടക്കലിപ്പിൽ. എന്നാൽ അത് കേട്ട് സുമിത്ര ആകെ വീണ്ടും നാണം കെട്ട് നിൽക്കുകയാണ്. തുടർന്ന് സുമിത്ര വീണ്ടും ബലരാമനോട് നിന്നെ നോക്കി വളർത്തിയത് ഞങ്ങളാണ്, നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത് ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബലരാമനെ പതപ്പിക്കുകയാണ്. അങ്ങനെ കുറെ നേരം കഷ്ടപ്പെട്ട് പതപ്പിച്ച് പതപ്പിച്ച് ബലരാമനെ അവരുടെ വഴിയിലേക്ക് എത്തിക്കുകയാണ് സുമിത്ര. തുടർന്ന് ബലരാമൻ പിന്നെ സുമിത്രയോട് ആ ജാമ്യത്തിന്റെ കാര്യം ഞാനൊന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം സുമിത്ര പിന്നെ സഹദേവനോട് ഇപ്പോൾ എങ്ങനെയുണ്ട് സഹദേവ, ബലരാമൻ എന്റെ വഴിക്ക് തന്നെ വരുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ബലരാമനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ ആരാണെന്ന് ഞാൻ ബലരാമനെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ തള്ളി മറിക്കുകയാണ് സഹദേവന്റെ മുമ്പിൽ. തുറന്ന് കാണിക്കുന്ന അമ്മായിമാരാണ്. അമ്മായിമാര് രണ്ടുപേരും കലിച്ചു തുള്ളിക്കൊണ്ട് ധനലക്ഷ്മിയുടെ പെട്ടിയും ബാഗും എല്ലാം പിടിച്ച് ധനലക്ഷ്മി പിടിച്ചുകൊണ്ട് വരികയാണ്. തുറന്ന് ശ്രീനി അത് കണ്ട് ശ്രീനി പിന്നെ അമ്മായിമാരോട് നിങ്ങൾ ഇത് എന്താണ് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അമ്മായിമാര് നല്ല ദേഷ്യത്തിൽ പിന്നെ ശ്രീനിയോട് ഇനി ഒരു നിമിഷം പോലും ധനലക്ഷ്മി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ധനലക്ഷ്മി എന്ന് ചെയ്ത് കണ്ടില്ലേ, നമ്മളെ ധനലക്ഷ്മി അപമാനിച്ചിരിക്കുകയാണ്. കൺമണിക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകുന്നത് കണ്ട് ധനലക്ഷ്മിക്ക് അസൂയ കൊണ്ടായി കല്യാണം മുടക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയുള്ള ധനലക്ഷ്മിയെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്ന് പറയുകയാണ് അമ്മായിമാരെ. എന്നാൽ അത് കേട്ട് ശ്രീനി, ഇന്നെന്തായാലും ഒരു നല്ല ദിവസമല്ലേ, ഇന്ന് നമ്മുടെ കൺമണിയുടെ കല്യാണം ഉറപ്പിച്ചാലേ, അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. എന്നോട് നിങ്ങൾ ക്ഷമിക്കാമെന്നോ, എനിക്ക് നിങ്ങളുടെ ഒരാളുടെ ഔദാര്യം വേണ്ടെന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ് ധനലക്ഷ്മി. പിന്നെ കൺമണി അലിഗയുടെ വലിയ ആളാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ പറയുകയാണ് ധനലക്ഷ്മി. സുജാത മേഡത്തിന്റെ മുഖഭാവമല്ല നിങ്ങൾ കണ്ടതല്ലേ? സുജാത മേഡത്തിന് കൺമണി കൃഷുമായിട്ടുള്ള വിവാഹത്തിന് ഒരു താല്പര്യവുമില്ല, കൺമണിയോട് ഒരു താല്പര്യവുമില്ല. ഇനി നടക്കാൻ പോകുന്ന വലിയ യുദ്ധമായിരിക്കുമെന്ന് പറയുകയാണ് ധനലക്ഷ്മി. കൃഷ്ണി കൺമണിയുടെ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയുടെ ഒരു നിമിഷം പോലും നീങ്ങി വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി, അതിന് ആര് നിൽക്കാൻ പോകണം നിങ്ങളുടെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി അയ്യോ നീ പോകല്ലേ എന്നൊക്കെ പറയുകയാണ്. കൺമണിയും അത് തന്നെ പറയുകയാണ്. എന്നാൽ ധനലക്ഷ്മി ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് എങ്കിൽ നീ പോടി എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മിയുടെ ബാഗ് ധനലക്ഷ്മിക്ക് കൊടുക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും നീ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായിമാര് ബലമായിട്ട് ധനലക്ഷ്മിയെ വീടിന്റെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ധനലക്ഷ്മി ധനലക്ഷ്മിയുടെ ബാഗെല്ലാം എടുത്ത് ധനലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഗോകുലിനെ കൂട്ടാതെയാണ് ധനലക്ഷ്മി സ്വന്തം വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നത്. തുറന്നു കാണിക്കുന്ന സാഗർ സുജാതയും കൃപയും അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സാഗറും കൃപയും കൺമണിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരവുമായിട്ട് നേരെ ആ വീടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ഊണുമുറിയിൽ ആന്റിയമ്മയുണ്ട്. ആ പലഹാരത്തിന്റെ ബോക്സ് എല്ലാം കണ്ട് ആന്റിയമ്മ ഇതെന്താണെന്ന് ചോദിക്കുകയാണ്. തുറന്ന് കൃപ, ഇത് അച്ചപ്പമുണ്ട്, നെയ്യപ്പമുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് പറയുകയാണ്. കൺമണിയുടെ വീട്ടുകാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നമുക്ക് തന്ന് വിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യപ്പെടുന്ന ആന്റിയമ്മ പിന്നെ ഇവരോട് ദേഷ്യപ്പെടുകയാണ്. പിന്നെ നാണമില്ലല്ലോ അതൊക്കെ വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ, ഇതൊക്കെ വല്ല വഴിയിലെ പിച്ചക്കാർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ കെട്ടിപ്പറക്കി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നമ്മളെന്താ വല്ല പലഹാരം കാണാതെ ജീവിക്കുകയല്ലേ? എന്നാൽ ആന്റിയമ്മ പറഞ്ഞ കേട്ട് സാഗറിന് ദേഷ്യം വരികയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മയോട് ഈയിടെയായിട്ട് ആന്റിയമ്മയുടെ വായിൽ നിന്ന് വരുന്ന അത്രയ്ക്ക് നല്ല കാര്യങ്ങളല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സുജാതയോട് ദേഷ്യപ്പെടുകയാണ്. നീ അവിടെ പോയിട്ട് എന്താടി സുജാത നീ കാണിച്ചത്, ഇതിനാണോ നീ അവരുടെ വീട്ടിലേക്ക് പോയതെന്ന് ചോദിക്കുകയാണ്. നീ ഉണ്ടായിട്ടും എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ ആന്റിയമ്മയുടെ പായസത്തിൽ ഉപ്പിന്റെ കാര്യം പറയുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.